പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, +1 പൊളിറ്റിക്സിൻ്റെ എക്സാം കഴിഞ്ഞു. അതിൻ്റെ ആൻസർ കീ ഒന്ന് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് എക്സാം? എങ്ങനെ ഉണ്ടായിരുന്നു? ബുദ്ധിമുട്ടാക്കിയോ അതോ എളുപ്പമായിരുന്നോ? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നോക്കാം. അടുത്ത എക്സാം സോഷ്യോളജിയാണ്. സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ, ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കാണട്ടോ. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളുടെ ഏറ്റവും മികച്ച വിവരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഭരണഘടന നൽകുന്നതും സംരക്ഷിക്കപ്പെടുന്നതുമായ അവകാശങ്ങൾ. The rights given and protect by the constitution. Option C ആണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചുവടെ ചേർത്തിരിക്കുന്നതിൽ ഏതിനാണ് പ്രത്യക്ഷ ജനാധിപത്യവുമായി ഏറെ ബന്ധമുള്ളത്? ഡയറക്റ്റ് ഡെമോക്രസിയുമായി ഏറെ ബന്ധമുള്ളത് ഏതിനാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗ്രാമസഭ എടുക്കുന്ന തീരുമാനങ്ങൾ. ഇതാണ് ആൻസർ അല്ലേ? Decision taken by the Gram Sabha. Decision taken by the Gram Sabha. അപ്പോൾ ഗ്രാമസഭ എടുക്കുന്ന തീരുമാനങ്ങളാണ് ഡയറക്റ്റ് ഡെമോക്രസിയുമായി ഏറ്റവും ബന്ധമുള്ളത്. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തെ ഞാൻ മരണം വരെ സംരക്ഷിക്കും. വോൾട്ടയറുടെ പ്രസ്താവന ഏത് തരം സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുന്നു? വോൾട്ടയർ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല, പക്ഷേ നിങ്ങൾ പറയാനുള്ള നിങ്ങളുടെ അവകാശത്തെ ഞാൻ മരണം വരെ സംരക്ഷിക്കും. ഇത് ഏത് സ്വാതന്ത്ര്യമാണ് എന്നാണ് ചോദിക്കുന്നത്. ആൻസർ ഏതാണ്? മൂന്നിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, Freedom of expression. Freedom of expression, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഇതിൻ്റെ ആൻസർ. നാലാമത്തെ ചോദ്യം ഒറ്റപ്പെട്ടത് കണ്ടെത്താനാണ്. രാഷ്ട്രപതിയുണ്ട്, പ്രൈം മിനിസ്റ്ററുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ജില്ലാ കലക്ടറുണ്ട്, ഗവർണർ. ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ജില്ലാ കലക്ടറാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? അപ്പോൾ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ chief justice Sanjeev Khanna. Okay, Sanjeev ഖന്നയാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. അടുത്ത ചോദ്യം, അജ്ഞതയുടെ മൂടുപടം എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
അജ്ഞതയുടെ മൂടുപടം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ അറിയോ? John Rawls. John Rawls ആണ് ആൻസർ. ഏഴാമത്തെ ചോദ്യം, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന, ബേസിക് സ്ട്രക്ചർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയം ഇന്ത്യൻ നീതിന്യായ വിഭാഗം മുന്നോട്ട് വെച്ച കേസ് ഏതാണ്? കേശവ ഭാരതി കേസാണ്. ഇതെല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ടാവും. കേശവ ഭാരതി കേസാണ് ഇന്ത്യൻ നീതിന്യായ വിഭാഗം മുന്നോട്ട് വെച്ച കേസ്. എട്ടാമത്തെ ചോദ്യം, രാഷ്ട്രീയ സിദ്ധാന്തത്തെക്കുറിച്ച് ശരിയായവ ഏതെല്ലാമാണ് എന്നാണ്. ഓപ്ഷൻ എയും സിയും ആണ് ആൻസർ. രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനപരമായ ആശയങ്ങൾ അത് ചർച്ച ചെയ്യുന്നു. സമത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയ ആശയങ്ങളുടെ അർത്ഥം അത് വിശദീകരിക്കുന്നു. Option A and C. ഒൻപതാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന വ്യവസ്ഥകളിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ട വ്യവസ്ഥകൾ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ട വ്യവസ്ഥകൾ തിരഞ്ഞെടുക്കുക എന്നാണ് ചോദ്യം. Answer parliamentary forms of government, rules of law, law making procedure. Answer ഏതാണ്? Parliamentary forms of government, rules of law, law making procedure. Parliamentary ഭരണ സമ്പ്രദായം, നിയമവാഴ്ച, റൂൾസ് ഓഫ് ലോ, പിന്നെയോ നിയമനിർമ്മാണ നടപടികൾ. ഇതാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം, എ കോളത്തിനനുസരിച്ച് ബി സി കോളങ്ങൾ ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനുള്ളൊരു ചോദ്യമാണ്. 4 മാർക്കിൻ്റെ ചോദ്യമാണിത്. ആൻസർ നോക്കാം. ഒന്ന്, നാച്ചുറൽ ഇക്വാളിറ്റി, സ്വാഭാവിക സമത്വം. സ്വതന്ത്രമായും തുല്യമായും ജനിക്കുന്നു, എല്ലാവർക്കും തുല്യത. അടുത്തത് രാഷ്ട്രീയ സമത്വമാണ്, പൊളിറ്റിക്കൽ ഇക്വാലിറ്റിയാണ്. അധികാരത്തിൻ്റെ മേഖലയിലുള്ള തുല്യാവസരം, വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം. അടുത്തത് സോഷ്യൽ ഇക്വാലിറ്റിയാണ്, സാമൂഹിക സമത്വമാണ്, തുല്യ സാമൂഹിക അവസ്ഥ, പൊതുസ്ഥലങ്ങളിൽ എല്ലാ പേർക്കുമായി നൽകുക, പൊതുസ്ഥലങ്ങൾ എല്ലാവർക്കും നൽകുക എന്നുള്ളതാണ് ആൻസർ. അടുത്തത് എക്കണോമിക് ഇക്വാളിറ്റി, സാമ്പത്തിക സമത്വമാണ്. സമ്പാദിക്കാനും ചെലവഴിക്കാനൊക്കെയുള്ള തുല്യ സ്വാതന്ത്ര്യം, അതേപോലെ തുല്യ ജോലിക്ക് തുല്യ വേതനം.
ഇതൊക്കെ ശരിയായിട്ടുണ്ട് നിങ്ങളത്. അടുത്ത ചോദ്യം, the republic ആരുമായി ബന്ധപ്പെട്ടതാണ്? Plato. Hind Swaraj Mahatma Gandhi. Ramayana Retold Aubrey Menon. പിന്നെയോ ഫ്രീഡം ഫ്രം ഫിയർ, ഭയത്തിൽ നിന്നുള്ള മോചനം, Aung San Suu Kyi. The Republic Plato, Ramayana Retold Aubrey Menon, Hind Swaraj Mahatma Gandhi, ഭയത്തിൽ നിന്നുള്ള മോചനം ആങ് ആൻ സ്യൂക്കി. എങ്ങനെയുണ്ട് എക്സാം എന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you, thank you all. അടുത്ത പാർട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അയക്കാം.